വേശ്യാലയം നടത്തി പേരും പ്രശസ്തിയും ഒരുപോലെ ആർജിച്ചെടുത്ത ഒരുപാട് നടിമാർ നമ്മുടെ ഇടയിലുണ്ട്. ഇങ്ങനെ കുപ്രസിദ്ധരായ കുറച്ചു പേരുടെ ജീവിതമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. സിനിമാ മോഹവുമായിട്ട് പണ്ടത്തെ മദ്രാസിൽ ചെന്നു ചേരുകയും എന്നാൽ ഒന്നോ രണ്ടോ ചിത്രങ്ങളിലെ ചെറിയ റോളുകളിൽ അഭിനയിച്ച് എന്നാൽ മികച്ച വേഷം കിട്ടാതെ വരുമ്പോൾ പലരുടെയും കിടപ്പറ തോഴിമാരായിട്ട് മാറേണ്ടി വന്ന ഗതികെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്. നമുക്കറിയാം, പലപ്പോഴും സിനിമയിലൊക്കെ ഈ ചെറിയ ചെറിയ റോളുകളിൽ അഭിനയിക്കുന്ന മിക്ക സ്ത്രീകളുടെയും ഒരു ഗതികേട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഈ വേശ്യാലയം നടത്തുന്ന ഉടമകളുടെ പ്രധാനപ്പെട്ട ഇരകൾ അവസരങ്ങൾ തേടി വന്ന തിരിച്ചു പോകാൻ ഒരിടമില്ലാത്ത ഏതെങ്കിലുമൊക്കെ പുരുഷന്മാരാൽ ഉപയോഗിക്കപ്പെട്ട താമസ സ്ഥലത്തിനും ഭക്ഷണത്തിനുമായിട്ട് കഷ്ടപ്പെടുന്ന എന്നാൽ അത്യാവശ്യം സൗന്ദര്യമുള്ള കണ്ടാൽ ഭംഗിയുള്ള ആളുകൾക്ക് കൊടുത്ത് മുതലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പെണ്ണുങ്ങളെയാണ് ഇവരൊക്കെ നോട്ടമിടുന്നത്. പൊതുവെ വേശ്യാലയം നടത്തി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, കുറച്ചു കാലമൊക്കെ വേശ്യാലയം നടത്തി കഴിയുമ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഇതിൻ്റെ ഉടമസ്ഥരെ തന്നെ ഉപയോഗിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ ആര് വന്നാലും അവർക്കൊക്കെ കിടക്ക വിരിക്കാൻ തയ്യാറായിരുന്ന ഒരമ്മയും മോളുമുണ്ട്. ആ മകളുടെ പേരാണ് rani padmini. 1986 അണ്ണാ നഗറിൽ ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ ഇല്ല എങ്കിൽ ഇവരുടെ എല്ലാ ഇടപാടുകളും നടത്തിയിരുന്ന വേശ്യാലയമെന്ന് തന്നെ പച്ചയ്ക്ക് വിശേഷിപ്പിക്കാവുന്ന ഇവരുടെ വീട്ടിൽ വെച്ച് ഇവരുടെ തന്നെ വീട്ടിലെ ഡ്രൈവറും പാചകക്കാരനും പമ്പിളറുമൊക്കെ കൂടിച്ചേർന്ന് കൊന്നുകളഞ്ഞ രണ്ട് സ്ത്രീകളാണ് റാണി പത്മിനിയും അവരുടെ അമ്മ ഇന്ദിരാകുമാരിയും. വളരെ ചെറുപ്പത്തിൽ തന്നെ സുന്ദരിയായ ഏത് പുരുഷൻ്റെയും മനസ്സിനെ ഇളക്കാൻ പോകുന്ന വിധം സൗന്ദര്യവും ചുറുചുറുക്കും അഭിനയശേഷിയും അതേപോലെ ഭാവാദികൾ ഭാവങ്ങൾ കൊണ്ട് ആരെയും തന്നിലേക്ക് ആകർഷിക്കാൻ മാത്രം പോന്ന തൻ്റെ മകളെ ഒരു വിൽപ്പന ചരക്കാക്കി അതിലൂടെ ധനം സമ്പാദിച്ച് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി സുഖിക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ച ഒരു സ്ത്രീയായിരുന്നു റാണി പത്മിനിയുടെ അമ്മ എന്നുള്ളതാണ് സത്യം. ആരൊക്കെ വന്നാലും അമ്മയും മോളും യാതൊരു ലജ്ജയും കൂടാതെ, ഇല്ലെങ്കിൽ ഒരേ സമയം തന്നെ അമ്മയുടെയും മകളുടെയും ഒപ്പം ശയിച്ചിരുന്ന പുരുഷന്മാർ നിരവധിയായിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പണം ഉപയോഗിച്ച് ധാരാളം സ്വർണം വാങ്ങിക്കൂട്ടുക, ഇത് കൈകളിലും ശരീരത്തും ആവോളം ധരിച്ചുകൊണ്ട് ഒരു പ്രഭിനിയെ പോലെ ഇന്നത്തെ ചെന്നൈയിലുള്ള പ്രധാനപ്പെട്ട കടകളിൽ തൻ്റെ കാർ ഡ്രൈവറോടൊത്ത് കയറി ഇറങ്ങി ആഡംബരം കാണിക്കുകയായിരുന്നു ഇവരുടെ ഈ അമ്മയായ ഇന്ദിരകുമാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദം. ഈ വിനോദമാണ് യഥാർത്ഥത്തിൽ ഇവരുടെ മരണത്തിന് ഇടയാക്കിയത്. ഒരിക്കൽ ഇവരുടെ വീട്ടിൽ അനാശ്വാസം നടക്കുന്നതിനെക്കുറിച്ച് അറിവ് കിട്ടിയ തമിഴ്നാട് പോലീസ് ഈ വീട് റെയ്ഡ് ചെയ്യുകയും അമ്മയെയും മകളെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ സിനിമാ മേഖലയിലെ പ്രശസ്തരുടെ മറ്റു ചില ഉന്നതരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് അത് വലിയ വാർത്തയായി മാറാതെ, ഇല്ല എങ്കിൽ ജയിൽവാസം അനുഭവിക്കാതെ കടന്നുകൂടുവാനായിട്ട് ഇവർക്ക് കഴിഞ്ഞു. പക്ഷേ പത്രത്തിലൊക്കെ ഈ ഒരു വാർത്ത പ്രചരിച്ചതോടെ ഇനി മകൾ റാണി പത്മിനിക്ക് തമിഴ് സിനിമയിൽ വലിയ സ്കോപ്പിൽ അല്ലെങ്കിൽ മികച്ച കഥാപാത്രങ്ങളെ ഒന്നും കിട്ടിയില്ല എന്നും അവരുടെ അഭിനയമോഹം പൂവണിയില്ല എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കിയ അമ്മയും മോളും, അതായത് രണ്ടുപേരും യൗവനയുക്തരാണ്, ആർക്കും കിടക്ക വിരിച്ച് എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്ന് ധരിച്ചു വെച്ചിരുന്ന ഇവർ പതിയെ മലയാള സിനിമയിലേക്ക് ചുവടുമാറാൻ ആരംഭിച്ചു. പറങ്കിമല, സംഘർഷം അല്ലേ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ വളരെ മികച്ച വേഷങ്ങളാണ് നമ്മുടെ rani padmini കൈകാര്യം ചെയ്തത്. മികച്ച വേഷങ്ങൾ എന്നതിലുപരി യാതൊരു ലജ്ജയുമില്ലാതെ ബാലൻ കെ നായർ ഈ ചെറിയ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്ന ഒരു സീനിൽ ഷഡ്ഡിയും ബ്രായും മാത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്ന് ബാലൻ കെ നായരുടെ മുന്നിൽ തൻ്റെ മാനത്തിന് വേണ്ടി വിലപിക്കുന്ന ആ പെൺകുട്ടിയുടെ സീനെന്ന് പറഞ്ഞാൽ ആർക്കും മറക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ പോലെയല്ല, അന്നത്തെ കാലത്തൊക്കെ തൻ്റെ ശരീരം ഇത്ര നഗ്നമായിട്ട് പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾ തന്നെ മലയാള സിനിമയിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ അതിമനോഹരമായ ശരീരം യാതൊരു ലജ്ജയും കൂടാതെ ആവോളം പ്രദർശിപ്പിച്ച് എങ്ങനെയും പണമുണ്ടാക്കി സുഖിച്ചിരുന്ന രണ്ട് വ്യക്തികളാണിവർ. മാത്രമല്ല ഇവർ രണ്ടുപേരും നല്ലതുപോലെ മദ്യപിക്കുമായിരുന്നു രാത്രി സമയങ്ങളിൽ. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ മദ്യപിച്ച് ഇരിക്കുന്നതിന് ശേഷം അമ്മ താഴേക്ക് ഇറങ്ങി. കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയെ കാണാത്ത rani padmini താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് തൻ്റെ ആ അമ്മ കുത്തേറ്റ് മരിച്ചു കിടക്കുന്നത് കണ്ട്. ഇത് കണ്ട് റാണി പത്മിനിയെ കണ്ട അവരുടെ ജോലിക്കാർ ഇവരെ കൊല്ലുവാൻ തീരുമാനിക്കുകയും ഇവരുടെ പുറകെ ചെന്നപ്പോഴത്തേക്കും rani padmini ഓടി റൂമിൽ കയറാൻ ശ്രമിച്ചുവെങ്കിലും ഈ 3 ജോലിക്കാരൂടെ ഇവളെ പിടിച്ച് ബലമായിട്ട് ഒരു കൂട്ട ബലാത്സംഗം നടത്തിയതിന് ശേഷം വളരെ ക്രൂരമായിട്ട് കൊന്നുകളയുകയുമാണ് ചെയ്തത്. അപ്പം അതായത് അവിഹിത മാർഗത്തിലൂടെ, അതായത് വേശ്യാലയം നടത്തി മറ്റ് പെൺകുട്ടികളെ ചതുവിൽ പെട്ടി ചെല്ലുന്ന സ്ത്രീകളെ രക്ഷിക്കുന്നതിന് പകരം അവരെ കൂടെ വെച്ച് വിലപേശി പണമുണ്ടാക്കി തമിഴ്നാട്ടിലെ എല്ലാ ഉന്നതന്മാരുടെ ഇടയിൽ പ്രശസ്തിയാർജിച്ച രണ്ട് അമ്മയും മോളും, അതായത് അവർ മരിക്കുന്ന സമയത്ത് ചിന്തിക്കാൻ വയ്യാത്തത്രയ്ക്ക് സ്വർണ്ണം അവരുടെ വീടുകളിലുണ്ടായിരുന്നു. ഏതാണ്ട് 600 പവനിലേറെ സ്വർണമായിരുന്നു ആ ഒരു ദിവസം അവരുടെ വീട്ടിലുണ്ടായിരുന്നതെന്നാണ് കണക്ക്. അപ്പോൾ ഇങ്ങനെ മരണത്തെ സ്നേഹിച്ച ഇല്ലെങ്കിൽ മരണമിരന്ന് വാങ്ങിയ ഒരമ്മയും മോളും മലയാള സിനിമയിലുണ്ടായിരുന്നു. അതേപോലെ ചെന്നൈയിൽ ഒരു ബോത്രവൽ സെറ്റപ്പൊക്കെ നടത്തിയ ജീവനോട് ഇപ്പോഴും ഇരിക്കുന്ന ഒരു നടിയുണ്ട്. നമ്മുടെ മോഹൻലാൽ സിനിമകളിലൊക്കെ പലപ്പോഴും നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഈ വട്ടപ്പൊട്ടൊക്കെ തൊട്ട് ഉള്ള ആ പൊന്നമ്മച്ചി. അവരുടെ പരിപാടിയും ഇതൊക്കെ തന്നെയായിരുന്നു. നല്ല പ്രായത്തിൽ അവരുടെ ഭർത്താവും സംവിധായകനുമായിരുന്ന വ്യക്തിയെ ബിസിനസ് പരാജയപ്പെട്ടു എന്ന പേരിൽ തള്ളിക്കളഞ്ഞതിന് ശേഷം അവർ ഏകദേശം 40 വയസ്സ് അടുക്കുന്ന സമയത്ത് തന്നെ സ്വന്തമായിട്ട് ഇത്തരത്തിലെ കുറച്ച് സ്ത്രീകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും അത്യാവശ്യം വേശ്യാലയം നടത്തി പണം ധാരാളം സമ്പാദിക്കുകയൊക്കെ ചെയ്തു. പിൽക്കാലത്ത് ഇവരുടെ മകൾ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ അമ്മ തന്നെ സംരക്ഷിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല എന്നൊക്കെ. എന്തായാലും വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളാൽ അവർ ഒറ്റപ്പെട്ടു എന്നൊക്കെ ന്യൂസ് വന്നപ്പോഴും അവസാനം താൻ തൻ്റെ സഹോദരൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പമൊക്കെയാണെന്നൊക്കെ വന്ന് പറഞ്ഞ് പൊന്നമ്മച്ചി ന്യൂസൊക്കെ അടുത്ത കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല നടിമാർക്കും ഏറ്റവും കൂടുതൽ പരസ്യമായ രണ്ട് കഥകൾ പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മലയാളത്തിലെ അതിപ്രശസ്തരായ പല നടിമാർക്കും ചെന്നൈയിൽ ഇല്ലെങ്കിൽ നമ്മുടെ മദ്രാസിൽ ഇത്തരത്തിലുള്ള വേശ്യാലയങ്ങളും വേശ്യാലയ നടത്തിപ്പുകാരുമൊക്കെ ആയിട്ട് വലിയ പങ്കുണ്ട്. പലപ്പോഴും നമുക്കറിയാം പല നടിമാരെക്കുറിച്ചും കേരളത്തിലെ പ്രശസ്തിയായ ഒരു ഗായിക, നമ്മുടെയൊക്കെ നാട്ടുകാരി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയെക്കുറിച്ചൊക്കെ പറയുന്നത് പലപ്പോഴും സിനിമയിൽ അഭിനയം ആക്കുക അല്ലെങ്കിൽ അവസരങ്ങൾ നേടിയെടുക്കുക, ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത് ഏതെങ്കിലുമൊക്കെ ഉന്നതർക്ക് തങ്ങളെ തന്നെ കാണിക്കയായിട്ട് നൽകിയിട്ടാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ പിന്നെ സിനിമ മേഖലയിൽ ആ ഒരു ജോലി അങ്ങനെ ആയതുകൊണ്ടും അല്ലെങ്കിൽ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു ഗതികേടില്ല എങ്കിലും പുറത്താക്കപ്പെടുന്ന ഒരു പ്രവണതയുള്ളത് കൊണ്ടും പല നടിമാരും ഇതൊക്കെ സഹിക്കുന്നു, അല്ലെങ്കിൽ പല സ്ത്രീകളും ഇതൊക്കെ സഹിച്ചാണ് സിനിമയിൽ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഗായികമാരെന്നോ നടിമാരെന്നോ അങ്ങനെയുള്ള വേർതിരിവുകളൊന്നുമില്ല. അതായത് സീരിയൽ നടിമാരുൾപ്പെടെ പ്രശസ്തരായ കേരളത്തിലെ പല യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഇങ്ങനെ പലരും പണത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ വേശ്യാലയ സെറ്റപ്പ്. പക്ഷേ അവസാനം ഇത്തരത്തിലുള്ള പല ആളുകളും കേസിൽ ഉൾപ്പെടുകയും വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുകയുമൊക്കെയാണ് ചെയ്യുന്നതെന്ന് പിന്നാമ്പുറം. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമൊക്കെയായിട്ട് നമുക്ക് കാണാം. ആ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.